ബദാം കഴിക്കുമ്പോൾ തൊലിയോടെ കഴിക്കണോ തൊലി കളഞ്ഞിട്ട് കഴിക്കണോ എന്ന് പലർക്കും സംശയമുണ്ട്. ബദാം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ബദാമിനകത്ത് ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഫൈറ്റിക് ആസിഡിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉയർന്ന അളവിൽ നമ്മുടെ ശരീരത്തിലെത്തിയാൽ, ഉദാഹരണത്തിന് നമ്മൾ ഒരുപാട് ബദാം കഴിക്കുകയാണെങ്കിൽ, ഇത് കാൽസ്യം, സിങ്ക്, അയൺ പോലുള്ള മിനറൽസിനെ നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നത് തടയും. അതുകൊണ്ട് ബദാം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ബദാം ഒരുപാട് കഴിക്കാതിരിക്കുക. ഇനി തൊലിയുടെ കാര്യം പറയുകയാണെങ്കിൽ, ബദാമിന്റെ തൊലിയിൽ ടാനിൻസ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ബദാമിന് ഒരു ചെറിയ കയ്പ് രസം നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ആ കയ്പിഷ്ടമല്ലെങ്കിൽ തൊലി കളഞ്ഞ് കഴിക്കാം. പക്ഷേ തൊലി കളയുമ്പോൾ ബദാമിന്റെ ചില പോഷകങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊലിയോടെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. 15 മുതൽ 20 വരെ ബദാം ഒരുമിച്ച് കഴിച്ചാൽ ഫൈറ്റിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ B complex, vitamin, selenium, zinc തുടങ്ങിയവയുടെ ആഗിരണം തടസ്സപ്പെടുത്തും. ഇത് മുടികൊഴിച്ചിൽ, ചർമ്മ പ്രശ്നങ്ങൾ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ നാളെ കഴിക്കേണ്ട ബദാം ഇന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. രാവിലെ തൊലി കളഞ്ഞ് കഴിക്കുന്നതാണ് നല്ലത്.